അറേബ്യൻ രുചിയുടെ പെരുമ നിറച്ച് ഡ്രൈ ഫ്രൂട്ട്സിന്റെയും ഐസ്ക്രീമുകളുടെയും വിവിധയിനം ബേക്കറി ഉൽപ്പന്നങ്ങളുടെയും വൈവിധ്യമാർന്ന കലവറ ഒരുക്കി കണിയാപുരത്തിന് ഇനി പുതിയ മധുരം വിളമ്പി Tasta Bakes and Nuts Kaniyapuram K S R T C bus station എതിർവശത്തായി പ്രവർത്തനം ആരംഭിച്ചു. ബേക്കറി ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം രാവിലെ അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഹരികുമാർ നിർവഹിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ ഒട്ടനവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. Dry strawberry, dry kiwi, dry mango, fig, ബദാം, പിസ്ത തുടങ്ങിയ ഹൈ ക്വാളിറ്റി ഡ്രൈ ഫ്രൂട്ട്സുകൾ മിതമായ നിരക്കിൽ ഇനി രുചിക്കാം എന്നതാണ് ടേസ്റ്റ ബേക്സ് ആൻഡ് നട്ട്സിന്റെ പ്രധാന സവിശേഷത. ഇതോടൊപ്പം തന്നെ ഇറാൻ, ഒമാൻ, അൾജീരിയ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഡേറ്റ്സിന്റെ വൈവിധ്യമാർന്ന ശ്രേണിയും ഉദ്ഘാടന ദിനം തന്നെ ഏവരുടെയും മനം കവർന്നു. ഏലക്ക, കക്കോലം, കരിഞ്ചീരകം തുടങ്ങിയ ഒട്ടനവധി സ്പൈസസിന്റെയും വിദേശ നിർമ്മിത ചോക്ലേറ്റ്സിന്റെയും ശ്രേണിയും ടേസ്റ്റയിൽ ശ്രദ്ധേയമാണ്. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന ഏവരെയും ആകർഷിക്കുന്ന വിവിധ ഫ്ലേവറിലായുള്ള സ്റ്റിക്ക്ഡ് ഐസ് പോപ്പിനും ആവശ്യക്കാർ ഏറെയാണ്. ബാസ്കിൻ റോബിൻസ്, അമുൽ തുടങ്ങിയ പ്രമുഖ മുൻനിര കമ്പനികളുടെ വൈവിധ്യമാർന്ന ഐസ് സ്കൂപ്പിങ്ങിനും ടേസ്റ്റയുടെ തന്നെ സ്വന്തം ബോർമയിൽ നിന്ന് നിർമ്മിച്ചെടുത്ത നാവിൽ കൊതിയൂർന്ന വിവിധയിനം ബേക്കറി സ്നാക്സുകളും ഉദ്ഘാടന ദിനം തന്നെ ഏറെ ജനപ്രിയമാകുന്നുമുണ്ട്. തരംതിരിവുകളില്ലാതെ രുചിയുടെ വിസ്ഫോടനവുമായി രുചിയുടെ ആ മായാലോകത്തേക്ക് ടേസ്റ്റ ബേക്സ് ആൻഡ് നട്ട്സ് ഇനി കണിയാപുരത്തെ നയിക്കും.